ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഇന്ന് ചുമ്മാതെ ഇങ്ങനെ ഓർത്ത ഒരു വീഡിയോ ഒരു എടുക്കണമെന്ന്. അപ്പം ഞാൻ വന്നിട്ട് ഇന്നെന്താ സംസാരിക്കാൻ വന്നത്, നമ്മുടെ ജീവിതത്തിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിൽ അതിജീവിച്ച് മുമ്പോട്ട് പോവുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലൊരു വിജയമാണ്. ഞാനിപ്പം നാലാം തീയതി മുതൽ എന്താണ് നമ്മുടെ എക്സസൈസും വെയിറ്റ് ലൂസ് ചാലഞ്ചും ഒക്കെ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ രണ്ട് കിലോ ഞാൻ കുറച്ചു കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ബോഡി ഷെയിം അനുഭവിച്ചുകൊണ്ടിരിക്കുക. വീട്ടിൽ തന്നെയാണെന്ന് പറഞ്ഞാലും എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കുക. എങ്കിലും എനിക്ക് നെവർ മൈൻഡ്, ഒന്നുമില്ല. എന്നെപ്പോലുള്ള എത്ര പേര് വിഷമിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനൊരു കാര്യം മാത്രം പറയാം, നമുക്ക് മനസ്സ് വെച്ചാൽ സാധിക്കാത്ത ഒരു കാര്യമില്ലെന്ന് ഞാൻ പൂർണ്ണമായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നിങ്ങൾ എന്നെ കാണുന്ന ആരെങ്കിലും എന്തെങ്കിലും കാര്യത്തിൽ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യത്തിലും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സെൽഫ് കെയറായിട്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ച് നമുക്കത് കെയർ, നമ്മൾ എത്രയോ പേര് എത്ര എന്നെപ്പോലെ എത്രയോ പേര് ഡ്യൂട്ടി ചെയ്യുന്നു. ഞാൻ രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് എട്ടര വരെയാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം ഫുൾ ടൈം ബോഡി റെസ്റ്റ് ഇല്ലാതെയാണ് ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പം വീട്ടിൽ വന്നാലും റെസ്റ്റ് ഇല്ല, രാവിലെ നേരത്തെ എഴുന്നേൽക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എങ്കിലും ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഒരു തേർട്ടി മിനിറ്റ്സ് ഒരു എക്സസൈസ്, ഞാൻ ഇപ്പോൾ സുംബ ഡാൻസ് ചെയ്യുന്നുണ്ട്. അത് നല്ല എന്താ നമ്മുടെ കലോറിയൊക്കെ ഒത്തിരി ബേണായി പോകും. അപ്പോൾ ആ അത് ചെയ്യുന്നത് കൊണ്ടായിരിക്കണം എൻ്റെ വെയിറ്റ് കുറയുന്നുണ്ട്. പിന്നെ എനിക്ക് ഇച്ചിരി എന്താണ് കോൾഡിൻ്റെ അസുഖമുണ്ട്. അപ്പം ഞാനിങ്ങനെ ഹോമിയോപ്പതി എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അവോയ്ഡ് ചെയ്യണം, റൈസ് അവോയ്ഡ് ചെയ്യണം, നാരങ്ങ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ, തണുപ്പെല്ലാം അവോയ്ഡ് ചെയ്യണം. അതൊക്കെ ഞാൻ അവോയ്ഡ് ചെയ്തു. ഇപ്പം എന്താണ് നോർമലായിട്ട് രണ്ട് റൊട്ടിയും അങ്ങനെ സബ്ജിയും ഒക്കെയാണ് കഴിക്കുന്നത്. നേരത്തെ ഞാൻ വീഡിയോ റിപ്പോർട്ട് സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ഇടാത്തത്. ഇപ്പം ലോങ് വീഡിയോ ഇട്ടാൽ ആര് കാണുമെന്നൊന്നും അറിയില്ലെങ്കിലും ഞാനെങ്കിൽ ഇട്ട് ഇടുവാണ്. എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്താണ്, ഞാൻ ഒരുപാട് എനിക്കൊരു ഒത്തിരി മടിയാണ് ഒരു കാര്യം ചെയ്യാൻ ഭയങ്കര മടിയൊക്കെ. പക്ഷേ നാലാം തീയതി എനിക്ക് അത് ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ശരീരത്തിന് നല്ല ഒരു മാറ്റം എനിക്ക് അനുഭവപ്പെട്ടു. അത് ചെയ്യാതിരിക്കുമ്പോൾ സാറ്റർഡേ സൺഡേ എനിക്ക് ടൈം കിട്ടത്തില്ല രാവിലെ, അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കൊരു വിഷമമാണ്. അതുകൊണ്ട് എന്താണ് ഞാൻ പറയാൻ വന്നത്, നിങ്ങൾക്ക് എത്ര പേര് എന്നെ പോ എന്നെ പോലെ എത്ര പേര് വിഷമിക്കുന്നുണ്ട്? എന്താ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും ഇല്ലാതിരിക്കുമ്പം നമ്മൾ നമ്മളെ തന്നെ സന്തോഷമാക്കി നമുക്ക് എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിച്ച് ജീവിച്ച് നമ്മുടെ ജീവിതം പാഴാക്കാതെ നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ സന്തോഷം, നമ്മുടെ സമാധാനം നമ്മൾ തന്നെത്താനെ കണ്ടെത്തണം.
രാവിലെ എഴുന്നേൽക്കുമ്പോൾ പോസിറ്റീവായിട്ട് എഴുന്നേറ്റ് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വീട്ടിലത്തെ സാഹചര്യം, നമ്മുടെ എന്താണ് ചുറ്റുവട്ടം, ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ സാഹചര്യം കാരണം ഓരോരുത്തരും നെഗറ്റീവായി പോവും. പക്ഷേ അതിൽ നിന്നെല്ലാം ഒരു ഒന്ന് കരയേറി നമുക്ക് നമ്മളെ തന്നെ ഒന്ന് സ്നേഹിക്കാൻ പറ്റുവാണെങ്കിൽ എന്ത് നല്ലതല്ലേ? അപ്പം എന്നെപ്പോലെ എത്ര പേര് എന്താ വെയിറ്റ് ലൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്? വീട്ടിലിരുന്ന് മുഷിഞ്ഞ് എന്താണ് എനിക്ക് എന്നെ കൊണ്ടൊന്നും പറ്റില്ല, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ദൈവം ഒരു കഴിവ് തന്നിട്ടുണ്ടായിരിക്കും എല്ലാവർക്കും, അല്ലേ? അപ്പോൾ ആ കഴിവ് എന്താണെന്ന് നമ്മൾ കണ്ടെത്തി നമുക്ക് മുമ്പോട്ടുള്ള ജീവിതത്തിൽ നമ്മൾ ഒരു എന്താണ് നമ്മളെ തന്നെ സ്നേഹിച്ച് നമുക്കൊരു സ്റ്റാൻഡേർഡ് വളർത്തിയെടുത്ത് നമ്മുടെ നോട്ടത്തിൽ, സംസാരത്തിൽ, ചിരിയിൽ, നമ്മുടെ ഡ്രസ്സിങ്ങിൽ, നമ്മുടെ ഹെയർ സ്റ്റൈലിൽ ഒക്കെ ഒരു മാറ്റം കൊണ്ടെത്തി നമ്മൾ നല്ലൊരു ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ എന്ത് സന്തോഷമല്ലേ? നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലേ നമ്മളെ കാണുമ്പോൾ തന്നെ? അപ്പം എന്ന് ചതഞ്ഞു കൂടി എപ്പോഴും ഉറക്കം അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ നമ്മളോട് തന്നെ ദേഷ്യം വരില്ലേ? അപ്പം നമ്മൾ ഹാപ്പി ആയിട്ടിരുന്ന് നോക്കിക്കേ, നമ്മളെ ദൈവം എന്താ ധാരാളമായി അനുഗ്രഹിക്കും. പിന്നെ വേറെ എന്താണ് പറയാൻ വന്നത്? എല്ലാവരെയും ദൈവം അനുഗ്രഹിച്ചിട്ട് അനുഗ്രഹിക്കട്ടെ എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുക. പിന്നെ സന്തോഷവും സമാധാനവും എല്ലാവർക്കും ദൈവം തരട്ടെ. പിന്നെ നമ്മൾ വിശ്വസിക്കുക, നമ്മൾ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ. എന്താണ് നമ്മൾ ആരെ ആശ്രയിക്കാതെ നമ്മൾ നമ്മളെ തന്നെ എന്താ മനസ്സ് വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ ഒക്കെ കണ്ടറിഞ്ഞ് നമ്മളെ തന്നെ നമ്മൾ എന്താണ് സമർപ്പിച്ച് ജീവിതത്തിൽ മുമ്പോട്ട് യാത്ര ചെയ്യാം. ജീവിതം എന്നത് എന്താണ്, നമ്മൾ ഇന്നുണ്ടോ നാളെ ഉണ്ടോ നമുക്ക് ആർക്കും ഒന്നും അറിയില്ലല്ലോ. അപ്പം നാളെ ഈ നിമിഷം എന്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പം നമ്മളുള്ള ജീവിതത്തിൽ എന്തുമാത്രം പ്രതിസന്ധി വന്നാലും ഉള്ള ജീവിതം സന്തോഷത്തോടെ ജീവിക്കുക. എന്താണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു വിഷമവും ഉണ്ടാകില്ല. കാരണം വിഷമങ്ങളില്ലാത്ത ഈ ലോകത്ത് ആരാ വിഷമമില്ലാത്ത? എല്ലാവരും വിഷമമുണ്ട്. വിഷമമുള്ള ആൾക്കാരുമുണ്ട്, വിഷമില്ലാതെ ഹാപ്പിയായിട്ട് ഇപ്പം നമ്മുടെ നമ്മളിപ്പം എന്താ ആലോചിക്കുന്നുണ്ടായിരിക്കും പണക്കാർക്ക് വിഷമം ഉണ്ട്. എല്ലാവർക്കും വിഷമമുണ്ട്, എല്ലാവർക്കും അവരുടേതായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം നമ്മൾ എന്താണ് മുന്നേറുക, അതിജീവിച്ച് മുന്നേറി പോയി മുമ്പോട്ട് പോയിക്ക് നമ്മുടെ ജീവിതം സന്തോഷമായി തീരും. ആ ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. രണ്ട് വരി പാട്ട് വേണം. നീ എന്റെ രക്ഷകൻ, നീ എന്റെ പാലകൻ, നീ എന്റെ അഭയസ്ഥാനം. നേരിടും വേളയിൽ നീ എനിക്കേകിടും നന്മ തന്നിൽ ഉറവാ.
എന്ത് പറയണം, എന്ത് സംസാരിക്കണം ഒന്നും അറിയാതെ ഈ വീഡിയോ ഓൺ ചെയ്ത് കേട്ടോ. ലാസ്റ്റിൽ എൻ്റെ വായിൽ വന്നൊരു പാട്ടും പാടി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Love you all. God bless you all.